ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. Okay, അപ്പോൾ നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓർക്കാപ്പുളി, ഇരുമ്പുപുളി എന്നൊക്കെ പറയല്ലോ, അത് വെച്ചിട്ട് നമ്മൾ എങ്ങനെ മുളക് കറി ഉണ്ടാക്കാമെന്ന് നോക്കാൻ പോകാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഓർക്കാപ്പുളി കറിയിലിട്ടാൽ ആ കറിക്കും ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓർക്കാപ്പുളി ഇട്ട് ഇന്ന് വെക്കാൻ പോകുന്നത് അയല മീനാട്ടോ. നമുക്ക് ഏത് മീൻ വേണമെങ്കിലും ഇങ്ങനെ മുളകിട്ട് വെക്കാൻ പറ്റും, നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്, അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് വലിയ ജീരകം അതും ഉലുവയും കൂടി ഒന്ന് പൊട്ടിച്ചെടുക്കണം കേട്ടോ. പിന്നെ കുറച്ച് വേപ്പിൻ്റെ ഇലയും ഉള്ളിയും ചേർത്തിട്ട് നമ്മളൊന്ന് വാട്ടിയെടുക്കുക. ഉള്ളി ചേർക്കുമ്പോൾ വലിയുള്ളി ആവശ്യമില്ല. വലിയുള്ളി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് കറിയൊക്കെ വേണം, കറിക്ക് ഒത്തിരി കട്ടി വേണമെന്നുണ്ടെങ്കിൽ ഒരു പീസ് വലിയുള്ളി ചേർക്കാം. അതല്ലെങ്കിൽ ചെറിയുള്ളി മാത്രം വെച്ചുണ്ടാക്കുന്നതായിരിക്കും ഏറ്റവും ടേസ്റ്റ്. ഞാനിപ്പോൾ ഒരു പീസ് വലിയുള്ളിയും ബാക്കി ചെറിയുള്ളിയും കൂടിയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് അടച്ചു വെച്ച് വേവിക്കുക. രണ്ട് പച്ചമുളകും കൂടി കീറിയിടുക കേട്ടോ, ഇതുപോലെ. ഓക്കെ, അപ്പം നമ്മൾ പുളി ഉണ്ടല്ലോ, നമ്മൾ വാളംപുളി ഉപയോഗിക്കുന്നതിനേക്കാൾ നല്ലതാണ് നമ്മുടെ കുളം കൊടംപുളി, അതേപോലെ ഓർക്കാപ്പുളി, അതേപോലെ മാങ്ങ ഒക്കെ മറ്റേ പുളിനെക്കാട്ടും നമ്മൾ നല്ലതാണ് കേട്ടോ, നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അടച്ചു വെക്കുക കേട്ടോ. ഒരു പത്ത് മിനിറ്റ് ഒന്നും കൂടി ഒന്ന് അടച്ചു വെക്കുക. നല്ലോണം വൻ നല്ല അങ്ങോട്ട് എന്താ പറയുക, നല്ല മൂത്ത് പോണ്ട, പക്ഷേങ്കിൽ നല്ല വെന്തിട്ട് നല്ല സോഫ്റ്റ് ആയി കിട്ടണം കേട്ടോ. പിന്നെ കുറേ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയും ചേർക്കുന്നത്. കാര്യം ആദ്യം തന്നെ ഇഞ്ചി വെളുത്തുള്ളിയും ചേർത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അടിക്ക് പിടിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളി നന്നായിട്ടൊന്ന് വെന്ത് വഴണ്ട് വന്ന സമയത്താണ് ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയും ചേർത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ടുണ്ട്, അത് അടി പിടിക്കാതിരിക്കാനാട്ടോ. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് കുറച്ച് നേരം കൂടി ഒന്ന് അടച്ച് വെക്കുക. അപ്പോൾ ഒന്നും കൂടി നല്ല സോഫ്റ്റ് ആവും. ഈ ഒരു സമയത്ത് നമ്മൾ ഇത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക കേട്ടോ. വെള്ളം ഒഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഉടച്ചെടുക്കാൻ പറ്റില്ല. കറിക്ക് കുറച്ച് കട്ടി ഉണ്ടാവാനും പിന്നെ ഉള്ളി ഇങ്ങനെ മേലെ നമ്മൾ കറിയിൽ വെള്ളം ഒഴിക്കുമ്പോൾ ഇങ്ങനെ ഉള്ളി ഇങ്ങനെ കിടക്കുന്നത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. അപ്പോൾ കുറച്ച് മല്ലിപ്പൊടി,
സാദിഖാക്ക് വരുമ്പോ.
പിന്നെ ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു രണ്ട് മൂന്ന് സ്പൂണ് മുളക് പൊടി. മുളക് പൊടി നമ്മൾ കറി എത്ര ഉണ്ടാക്കുന്നു, എത്ര ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ എരിവിനനുസരിച്ച്, അല്ലെങ്കിൽ നിങ്ങളെ മുളക് പൊടീൻ്റെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ഇടാവുന്ന കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വാട്ടി ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമ്മളൊന്ന് അടച്ച് മൂടി വെക്കുക കേട്ടോ. മൂടി വെച്ചതിന് ശേഷം നന്നായിട്ട് തിളക്കണം. ഈ സമയത്ത് നമ്മൾ ഉപ്പുണ്ടോ നോക്കിയിട്ട് ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഉപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ നമ്മളെ മീനൊക്കെ ഒന്ന് വെട്ടി വരാം, അതുവരെ അത് തിളക്കട്ടെ. അപ്പോൾ മീൻ വെട്ടി വന്നപ്പോഴേക്കും നമ്മുടെ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. തിളച്ചതിന് ശേഷം നമ്മൾ ഓർക്കാപ്പുളി ഇട്ട് കൊടുക്കുന്നത്. കാര്യം ഓർക്കാപ്പുളി ആദ്യം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് വേവില്ലാത്ത സാധനമല്ലേ, പെട്ടെന്ന് വെന്ത് അലിഞ്ഞു പോകും. അപ്പോൾ അന്നേരം ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ബാക്കി വന്ന കുറച്ച് മീനുണ്ടായിരുന്നു. ബാക്കി വന്നതല്ല, കുറച്ച് ഒരുപാട് മീനുണ്ടായിരുന്നല്ലോ, കുറച്ച് നമ്മൾ ഇങ്ങനെ മസാല തേച്ച് പൊരിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മസാല തേക്കാൻ വെച്ചു.
അതൊക്കെ നന്നായിട്ട് മസാല തേച്ചൊന്ന് മാറ്റി വെച്ചിട്ടാണ്. നിങ്ങളെല്ലാവർക്കും അറിയുന്നതായിരിക്കുമല്ലോ മീനൊക്കെ നോർമലി നമ്മളെങ്ങനെ മസാല കൂട്ടുന്നതെന്ന്. അതേപോലെ നമ്മൾ നോർമലി മസാല കൂട്ടി അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ഓർക്കാപ്പുളിയൊക്കെ ഒന്ന് നന്നായിട്ട് തിളച്ച് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ മീനിൻ്റെ കഷ്ണം ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടോ. അപ്പോൾ ഈ സമയത്ത് മീൻ ഇടുന്ന സമയത്ത് നമ്മൾ പുളി പുളിയുണ്ടോ ഉപ്പുണ്ടോ എന്നൊക്കെ നമ്മൾ കറക്റ്റായിട്ട് ചെക്ക് ചെയ്യണം കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതല്ല, നമ്മളിതൊക്കെ കഴിഞ്ഞിട്ടാണ് ഉപ്പ് നോക്കുന്നത്. ഉപ്പ് കുറവുണ്ടെങ്കിൽ അന്നേരം ചേർത്ത് കൊടുക്കാൻ നിന്നാൽ നമ്മൾ മീനിൽ ഉപ്പ് പിടിക്കൂല കേട്ടോ. മീൻ ആദ്യം ചേർക്കുന്ന സമയത്ത് തന്നെ മീനിൽ പിടിക്കാനുള്ള ഉപ്പ് നമ്മൾ ഈ കറിയിൽ വേണം. അന്നേരമാണ് മീനിൽ ഉപ്പ് പിടിക്കുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ അതൊന്ന് തിളച്ച് വന്നാൽ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമ്മളൊന്ന് അടച്ചു വെക്കാം കേട്ടോ. വേറെ പരിപാടിയൊന്നുമില്ല. അപ്പോൾ ഞാൻ ചെയ്യുന്നൊരു പരിപാടിയാണ് ഇത്. എങ്ങനെ തൂമിച്ചിക്കണമെങ്കിലും എന്ത് എന്താ പറയുക, തേങ്ങാക്കറിയാണെങ്കിലും മുളക് കറിയാണെന്നുണ്ടെങ്കിലും കുറച്ച് വേപ്പിൻ്റെ ഇലയും പച്ച വെളിച്ചെണ്ണ. ഇതിപ്പോൾ ഞാൻ തൂമിച്ച് അല്ലെങ്കിൽ വാട്ടി ഉണ്ടാക്കിയ കറിയാണ്, അധികം ആവശ്യമില്ല. എന്നാലും കുറച്ച് പച്ച വെളിച്ചെണ്ണയും കുറച്ച് വേപ്പിൻ്റെ ഇലയും ഇതേപോലെ ഒന്ന് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് അന്നേരം തന്നെ മൂടി വെക്കും കേട്ടോ. പിന്നെ അതങ്ങോട്ട് തണുത്ത് കഴിയുമ്പോൾ നല്ല ടേസ്റ്റാവും, അതൊരു ഫ്ലേവർ വേറെ വരും. അപ്പോൾ നമ്മളൊരു ഫ്രൈ പാനൊക്കെ എടുത്ത് മീൻ വറുക്കാനുള്ളൊരു ഇതിലാട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ മീൻ വറുക്കുമ്പോഴും ഈ വേപ്പിൻ്റെ ഇല എപ്പോഴും എന്തിലിട്ട് കൊടുത്താലും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പൊരിച്ച മീനിന് പൊരിക്കാനുള്ള മീനിൻ്റെ ഒപ്പം ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല ഒരു ഫ്ലേവർ ഉണ്ടാവും കേട്ടോ ആ മീനിന്. ഓക്കെ, അപ്പോൾ നമ്മൾ ഓരോ മീനുകളായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി പൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ എന്താ പറയുക, നമ്മൾ ചെയ്യുന്ന പണികൾ ഒരുമിച്ച് ഒരുമിച്ച് അങ്ങനെ അങ്ങോട്ട് ചെയ്തു പോകട്ടോ. ഇപ്പോൾ ഞാൻ കറി വെച്ചു, കറി വെച്ച് ഞാൻ വേറെ വല്ല പണിക്കും പോയി. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ഞാൻ മീൻ വറുത്ത്, അത് കഴിഞ്ഞ് വന്ന് ഞാൻ പപ്പടം വറുത്ത്. അങ്ങനെയല്ല കേട്ടോ. നമ്മളൊരു കറി വെക്കുമ്പോൾ ആ മീൻ തന്നെയാണ് നമുക്ക് പൊരിക്കാനുള്ളതെന്നുണ്ടെങ്കിൽ അത് അന്നേരം തന്നെ പൊരിച്ച് വെക്കുക, പിന്നീടത്തേക്ക് മാറ്റി വെക്കരുത്. കറി ഒരിടത്താവുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഉപ്പേരി മറ്റിടത്ത് നമ്മൾ വെക്കണം. അങ്ങനെ ആ ഒരു നമ്മൾ അടുക്കളയിൽ നിൽക്കുന്ന സമയം മൊത്തത്തിൽ നമ്മൾ വർക്ക് നമ്മൾ തീർക്കണം. അതായത് അടുക്കളയത്തെ പണികൾ നമ്മൾ തീർക്കണം കേട്ടോ, പിന്നീടത്തേക്ക് വെക്കാൻ പാടില്ല. പപ്പടം ഒന്ന് കാച്ചിട്ട് വരാം കേട്ടോ. ഓക്കെ,
അപ്പോൾ നമ്മളൊരു ദിവസം കിച്ചണിൽ കയറുന്ന സമയത്ത് നമ്മൾ ഒരു ഇത് വെക്കണം. നമുക്ക് ഒരു ആറരക്കാണ് നമ്മൾ കിച്ചണിൽ കയറുന്നതെന്നുണ്ടെങ്കിൽ ഒരു എട്ട് മണി എട്ടര ആകുമ്പോൾ അല്ലെങ്കിൽ ഒരു ഒമ്പത് മണി മാക്സിമം ആകുമ്പോൾ നമ്മുടെ വർക്ക് മൊത്തം തീർക്കണമെന്ന് അങ്ങനെ ഒരു ഇതിൽ നമ്മൾ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് തീരും കേട്ടോ നമ്മുടെ പണിയൊക്കെ.
പണിക്കാരും കൂടി ഉണ്ടായിട്ടുണ്ടായിരുന്നു, അതാണ് ഇത്രയും തോനെ പൊരിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ മീനൊക്കെ കുറച്ച് ആറി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ചൂടൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അന്നേരം നമ്മൾ എന്താ സ്റ്റോർ ചെയ്ത് വെക്കുന്ന ഇതുപോലത്തെ പാത്രം, ഇതുപോലത്തെ ഇല്ലയെന്നുണ്ടെങ്കിൽ നോർമൽ ഏതെങ്കിലും ഒരു ചെറിയ പാത്രത്തേക്ക് നമ്മളിതൊക്കെ ഒന്ന് എടുത്ത് വെക്കുക കേട്ടോ. എന്നിട്ടൊന്ന് അടച്ചു വെക്കുക. അതാവുമ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ എടുക്കുമ്പോൾ വേറൊരു പാത്രത്തേക്ക് സെർവ് ചെയ്യണ്ട. പിന്നെ ഇതിങ്ങനെ മാറ്റി വെക്കുമ്പോൾ ഈ ഒരു നമ്മൾ പൊരിച്ച പാത്രമാണെന്നുണ്ടെങ്കിലും നമ്മളിപ്പോൾ ഒരു ഉപ്പേരി ഉണ്ടാക്കുന്ന പാത്രമാണെന്നുണ്ടെങ്കിലൊക്കെ അതൊക്കെ അന്നേരം തന്നെ കഴുകി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത്രയും നമുക്ക് പണികൾ എളുപ്പമാവും കേട്ടോ. മാത്രമല്ല നമ്മളെ കിച്ചൺ ഭയങ്കര ക്ലീൻ ആയിട്ടിരിക്കും കേട്ടോ. ഈ വലിയ വലിയ പാത്രങ്ങൾ ഇരിക്കണക്കാട്ടിയും നല്ല ക്ലീൻ ആയിട്ടുണ്ടാവും ഈ ചെറിയ ചെറിയ പാത്രങ്ങൾ ഉണ്ടാകുമ്പോൾ.